യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുസഭയിൽ കാവൽ മാലാഖമാരുടെ തിരുനാൾ ആചരിക്കുകയാണ്. നമുക്ക് ഓരോരുത്തർക്കും ഒരു കാവൽ മാലാഖയെ സംരക്ഷണത്തിന് വേണ്ടി ദൈവം നൽകിയിട്ടുണ്ട്. ആ കാവൽ മാലാഖമാരോട് നമ്മൾ പ്രാർത്ഥിക്കണം. ഇന്നേ തന്നെ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മെ സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന കാവൽ മാലാഖയോട് നാം പ്രാർത്ഥിക്കാറുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് ദൈവം മാലാഖമാരെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്നത്? ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം പറയും, നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് നമ്മെ സംരക്ഷിക്കാനായിട്ട്, നമ്മെ തിന്മകളിൽ നിന്ന് പരിപാലിക്കാൻ വേണ്ടിയിട്ട് ദൈവം നിയോഗിച്ചിരിക്കുന്ന ഒരു മാലാഖയാണ് കാവൽ മാലാഖ. നമുക്കെല്ലാവർക്കും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കാൻ, സാത്താൻ ഒരുക്കുന്ന കെണികളിൽ നിന്ന്, തന്ത്രങ്ങളിൽ നിന്ന്, ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ഈ കാവൽ മാലാഖയുടെ പ്രത്യേകമായിട്ട് മാധ്യസ്ഥം തേടി സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിക്കാം. ഇന്നു മുതൽ സാധിക്കുന്ന എല്ലാവരും എന്നും കാവൽ മാലാഖയോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാൾ ദിനം പ്രത്യേകമായിട്ട് നമ്മുടെ കാവൽ മാലാഖയോട് നമുക്ക് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽ മാലാഖമാരുടെ പ്രത്യേകമായ സംരക്ഷണം ഞങ്ങൾക്ക് എല്ലായ്പ്പോഴും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെല്ലാവരെയും ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.